ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു വിജയമായിരുന്നു രജനീകാന്തിന്റെ ജയിലർ. ജയിലറിലൂടെ രജനീകാന്തിന്റെ ആ പവർ വീണ്ടും തെളിയിക്കുകയായിരുന്നു. ഈ ചിത്രത്തിൽ mohanlal കൂടി എത്തിയത് ആരാധകർക്ക് വലിയൊരു വിരുന്നായിരുന്നു കേരളത്തിൽ. കഴിഞ്ഞ വർഷം ഇന്ത്യൻ സിനിമയിൽ വലിയ ചലനമുണ്ടാക്കിയ ചിത്രമായി മാറി ജയിലർ. ജയിലറിന്റെ രണ്ടാം ഭാഗം എത്തുമ്പോൾ mohanlal ഇന്റെ കഥാപാത്രം എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും ഇപ്പോൾ. സ്റ്റൈൽ മന്നൻ rajinikanth നായകനായി എത്തിയ ചിത്രം നെൽസണായിരുന്നു സംവിധാനം ചെയ്തത്. ബീസ്റ്റ് എന്ന വിജയ് ചിത്രത്തിന്റെ പരാജയത്തിന് ശേഷം ഇറങ്ങിയ ചിത്രമായിരുന്നു ജയിലർ. എന്നാൽ ജയിലർ ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായി മാറി. കന്നഡ സൂപ്പർ സ്റ്റാർ ശിവരാജ് കുമാറും മലയാളത്തിൽ mohanlal ഉം ചിത്രത്തിൽ അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. മാത്യു എന്ന കഥാപാത്രമായിരുന്നു mohanlal ചിത്രത്തിൽ അവതരിപ്പിച്ചത്. mohanlal ഉം രജനിയും ആദ്യമായി ഒന്നിച്ച സിനിമ കൂടിയായിരുന്നു ജയിലർ. രജനിയോട് പണ്ട് മുതലേ അടുപ്പമുണ്ടെന്നും തന്നെ കാണുമ്പോൾ അദ്ദേഹത്തിന് വലിയ ആകാംക്ഷയാണെന്നും mohanlal പറയുകയുണ്ടായി. മറ്റൊരു ഭാഷയിൽ അവസാനമായി ഞാൻ അഭിനയിച്ചത് രജനീകാന്തിന്റെ കൂടെയാണ്. അദ്ദേഹമൊക്കെ നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അദ്ദേഹത്തെ എത്രയോ വർഷമായി എനിക്കറിയാം. എന്റെ ഫാദറിൻലോയുടെ കൂടെ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പണ്ട് മദ്രാസിലുള്ളപ്പോൾ എല്ലാ ആഴ്ചയും ഞങ്ങൾ കാണും. അങ്ങനെ ഒരുപാട് പരിചയമുള്ള ആളാണ്. എപ്പോൾ കണ്ടാലും ആ സ്നേഹമുണ്ട്. ഞാൻ സുജിയെ കല്യാണം കഴിക്കുമ്പോൾ സുജിയെ തൊട്ടിലിൽ നിന്നും എടുത്തോണ്ട് പോവുകയാണ് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അത്രയും സ്നേഹമുള്ള ആളാണ്. ജയിലർ എന്ന സിനിമ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു ആകാംക്ഷയാണ് നമ്മളെ കാണുമ്പോൾ. സിനിമയെക്കുറിച്ച് അറിയണം എന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതുപോലെയാണ് കമൽ സാറായാലും അമിതാഭ് ബച്ചനായാലും എന്നും mohanlal പറയുന്നു. രജനീകാന്തിനെ കുറിച്ച് വാചാലനാകുന്ന mohanlal ഇനെയാണ് അടുത്തിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് പറയുമ്പോൾ rajinikanth മറ്റൊരിടത്ത് ഒരു ഗംഭീര വരവ് വരാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ കൂടി വരികയാണ്. രജനീകാന്തും ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനും ഒന്നിക്കുന്ന ഒരു ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ വലിയ രീതിയിൽ അടുത്തിടെ പ്രചരിക്കുകയുണ്ടായി. അറ്റ്ലി ബോളിവുഡിൽ ഒരുക്കാൻ പോകുന്ന salman khan rajinikanth ചിത്രത്തിന്റെ ചർച്ചകളാണ് ബോളിവുഡിൽ നടക്കുന്നത്. ചിത്രം സംബന്ധിച്ച അവസാന തീരുമാനം എടുക്കാനുള്ള നിർണായക കൂടിക്കാഴ്ച നടന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രണ്ട് താരങ്ങളെയും ലഭ്യമായാൽ ഈ വർഷം അവസാനം പ്രോജക്ട് ആരംഭിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയുണ്ടായി. AR Murugadoss സംവിധാനം ചെയ്യുന്ന സിക്കന്ദർ എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ് salman khan. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കൗതുകമുണർത്തിയ സൽമാൻ ഖാന്റെ ഒരു വീഡിയോ പ്രചരിക്കുകയുണ്ടായത്. ചലച്ചിത്ര താരങ്ങളുടെ ആഡംബര ജീവിതം പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട്. ധരിക്കുന്ന വസ്ത്രങ്ങളും ഉപയോഗിക്കുന്ന വാഹനങ്ങളും തുടങ്ങി ടോപ്പ് ബ്രാൻഡുകളാവും പലപ്പോഴും മുൻനിര താരങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോഴത്തെ ബോളിവുഡ് താരം salman khan ഒരു വാച്ച് ധരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ലക്ഷറി ജ്വല്ലറിയുടെയും വാച്ചുകളുടെയും നിർമ്മാതാക്കളായ ജേക്കബ് ആൻഡ് കമ്പനിയുടെ വാച്ചാണ് വീഡിയോയിൽ salman khan ധരിച്ചിരിക്കുന്നത്. ഒരു സാധാരണ വാച്ചല്ല ഇത്, മറിച്ച് നിരനിരയായി വജ്രങ്ങൾ പതിപ്പിച്ച ഒന്നാണ്. ഇന്നർ റിങ്ങിൽ മാത്രം 182 വൈറ്റ് എമറാൾഡ് കട്ട് വജ്രങ്ങളാണ് ഉള്ളത്. ബ്രേസ്ലെറ്റിൽ 504 വജ്രങ്ങൾ, മറ്റൊരു ഭാഗത്ത് 57 വജ്രങ്ങളും ചേർത്ത് വാച്ചിൽ ആകെയുള്ളത് 714 വജ്രങ്ങളാണ്. 120 കാരറ്റ് നിലവാരത്തിൽ ഉള്ളവയുമാണ് ഇത്. ജേക്കബ് ആൻഡ് കമ്പനിയുടെ മില്യണയർ 3 സീരീസിൽപ്പെട്ട വാച്ചാണ് ഇത്. വില കേട്ടാൽ ശരിക്കും ഞെട്ടും. $20 മില്യൺ അഥവാ 167 കോടി രൂപയുടെ വില വരും ഇതിന്. ജേക്കബ് ആൻഡ് കോയുടെ സ്ഥാപകൻ ജേക്കബ് അറബോയാണ് വൈറൽ വീഡിയോയിൽ സൽമാനെ ആഡംബര വാച്ച് ധരിപ്പിക്കുന്നത്. ജേക്കബ് തന്നെയാണ് ഈ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇത് ധരിച്ചു നോക്കാൻ ഞാൻ ആരെയും അനുവദിക്കാറില്ല, പക്ഷേ സൽമാൻ ഖാന്റെ കാര്യം അങ്ങനെയല്ല എന്നാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷനായി ജേക്കബ് അറബോ കുറിച്ചിരിക്കുന്നത്. ആനന്ദ് അംബാനിയുടെ വിവാഹ സമയത്ത് നിന്നുള്ളതാണ് ഈ വീഡിയോ എന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം പ്രസ്തുത വാച്ച് salman khan സ്വന്തമാക്കിയിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ, David Beckham തുടങ്ങി ലോകത്ത് തന്നെ ചുരുക്കം വ്യക്തികൾ മാത്രമാണ് മില്യനെയർ 3 സീരീസിൽ പെട്ട വാച്ചിന്റെ ഉടമകൾ.